നമുക്കിഷ്ടമുള്ള Jio Number എങ്ങനെ ഓൺലൈനായി സെലക്ട് ചെയ്ത് വാങ്ങാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഇപ്പോൾ ജിയോയുടെ വെബ്സൈറ്റിൽ നിന്നും ചോയ്സ് നമ്പർ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് ഉപയോഗിക്കാൻ സാധിക്കും. ആ ഒരു വെബ്സൈറ്റിലേക്ക് എത്തിക്കഴിയുമ്പോഴേക്കും നമുക്കൊരു നമ്പർ ബുക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ കൈവശമുള്ളൊരു നമ്പറിലേക്ക് OTP generate ചെയ്തുകൊണ്ട് ലോഗിൻ ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. ഞാൻ എൻ്റെ നമ്പർ ഇവിടെ എൻ്റർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ജനറേറ്റ് OTP എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോവുക. അപ്പോഴേക്കും OTP സക്സസ്ഫുള്ളായി സെൻഡ് ആയെന്നോട് എഴുതി കാണിക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ഒരു OTP ലഭിക്കും. എങ്ങനെയാണ് OTP വരുന്നത് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതേപോലെ OTP നിങ്ങൾക്ക് ലഭിക്കും. ആ നമ്പർ എൻ്റർ ചെയ്യുക. അതിനുശേഷം വെരിഫൈ എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിലേക്ക് പോവുക. ഫസ്റ്റ് കോളത്തിൽ നമ്മുടെ പേര് നമ്മൾ കൊടുക്കുക. അതിനുശേഷം താഴെ നമ്മുടെ പിൻകോഡ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കൈവശമുള്ള മൊബൈൽ നമ്പർ, അതായത് നമ്മൾ OTP generate ചെയ്ത മൊബൈൽ നമ്പറുമായിട്ട് മാച്ച് ചെയ്യുന്ന നമ്പറുകളാണ് നമുക്ക് വേണ്ടതുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന ഈ ഒരു ബോക്സ് ടിക്ക് ചെയ്താൽ മതി. അതിനുശേഷം ഞാനിവിടെ ഷോ അവൈലബിൾ നമ്പേഴ്സ് എന്ന് പോവുകയാണ്. അപ്പം ഞാൻ എൻ്റെ നമ്പറുമായിട്ട് സാമ്യമുള്ള മറ്റ് നമ്പറുകളിലൂടെ ലഭിക്കുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറുമായിട്ട് സാമ്യമില്ലാത്ത മറ്റൊരു രീതിയിലുള്ള നമ്പറാണ് നമുക്ക് വേണ്ടതുണ്ടെങ്കിൽ ഈ മുകൾ വശത്ത് കാണുന്ന ഈ ഒരു കോളത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ള നമ്പറിൻ്റെ നാലോ അഞ്ചോ ഡിജിറ്റുകൾ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബർത്ത്ഡേ എൻഡ് ചെയ്യുന്ന ഇതാണ് വേണ്ടത്, അല്ലെ നമ്മുടെ വണ്ടിയുടെ നമ്പറുമായിട്ട് മാച്ച് ചെയ്യുന്നതാണ് വേണ്ടത്. അതെന്താണെന്ന് വെച്ചാൽ എൻ്റർ ചെയ്യുക. ഞാനിവിടെ വെറുതെ 4055 എന്ന് എൻ്റർ ചെയ്യുകയാണ്. ഷോ അവൈലബിൾ നമ്പേഴ്സ് എന്നുള്ള ഓപ്ഷനിലേക്ക് വന്നു. അപ്പോൾ ഞാൻ 4055 എൻ്റർ ചെയ്തുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അവൈലബിൾ നമ്പേഴ്സ് ഇവിടെ കാണിച്ചു. ഈ രണ്ട് മെത്തേഡിൽ കൂടെ നമുക്ക് നമ്പേഴ്സ് സെലക്ട് ചെയ്യാൻ സാധിക്കും. കൂടുതൽ നമുക്ക് ഓപ്ഷൻസ് വേണമെങ്കിൽ വ്യൂ മോർ എടുത്ത് കൂടുതൽ ഓപ്ഷൻസ് നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് വന്നു, അവൈലബിൾ ആയിട്ടുള്ള നമ്പേഴ്സ് നമ്മൾ കണ്ടു. അതിലിഷ്ടമുള്ളൊരു നമ്പർ നമ്മൾ സെലക്ട് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഇഷ്ടപ്പെട്ട നമ്പറിന് നേരെ ഒരു ടിക്ക് ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അവിടേക്ക് പോവുക. അങ്ങനെ പോയി കഴിയുമ്പോഴേക്കും നമുക്ക് 15 മിനിറ്റ് ഒരു ടൈമർ കാണിക്കും. അതിനകത്ത് നമുക്കത് ചെയ്യാൻ വേണ്ടി സാധിക്കും. സിം കോസ്റ്റ് ഫ്രീ ആണ്. ചോയ്സ് നമ്പർ നമ്മൾ സെലക്ട് ചെയ്ത നമ്പർ കാണിക്കും. ഈ ചോയ്സ് നമ്പർ സെലക്ട് ചെയ്തതിന് വേണ്ടി നമുക്ക് 499 രൂപ ഫീസ് കൊടുക്കേണ്ടി വരും. അതായത് നമ്മൾ ഈ നമ്പർ സെലക്ട് ചെയ്തതിന് മാത്രമുള്ള ഫീസാണിത്, അത് റീഫണ്ടബിൾ അല്ല. അതിനുശേഷം നമ്മൾ പേ നൗ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോവുക. നമുക്ക് ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ UPI വഴിയോ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അത് ഏതെങ്കിലും വെച്ച് നമുക്ക് പേയ്മെൻറ്റ് നൽകാൻ സാധിക്കും. അങ്ങനെ പേയ്മെൻറ്റ് നൽകി കഴിയുമ്പോഴേക്കും നമുക്ക് ഫോണിലേക്ക് ഒരു SMS വരും. ആ SMS-ൽ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. അതിനുശേഷം ജിയോ നമ്മളെ കോൺടാക്ട് ചെയ്യും. അങ്ങനെ നമുക്ക് ആ സിം എടുക്കുവാൻ വേണ്ടി സാധിക്കും. പ്രത്യേകം ഓർക്കുക, ഇത്തരത്തിലെടുക്കുന്ന സിമ്മുകൾ പോസ്റ്റ് പെയ്ഡ് സിമ്മുകളായിരിക്കും. 90 ദിവസത്തിന് ശേഷം നമുക്ക് വേണേൽ ഇതിനെ പ്രീപെയ്ഡിലേക്ക് മാറ്റുവാൻ വേണ്ടി സാധിക്കും.